തസ്‌കിയ 30. ثم اشتغل بالورد لا تتكلما مستقبلا ومراقبا ومهللا بطريقة معهودة لمشايخ لترى به نارا ونورا حاصلا فيضيء وجه القلب بالنور الجلي ويصير مذموم الطبائع زائلا فتصير أهلا للمشاهدة التي هي نعمة عظمى فصر متأهلا. ثم اشتغل, പിന്നെ നീ വ്യാപൃതനായിരിക്കോ, ബിൽ വിർദ്, വിർദിൽ പതിവായി ചെല്ലുന്ന ദിക്റിൽ. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് ഓടരുത്. നീ നിന്റെ വിർദിൽ വ്യാപൃതനാകണം. ലാ തതകല്ലമൻ, ദുന്യവിയായ ഒരു സംസാരവും പാടില്ല. മുസ്തഖ്ബിലൻ, കിബിലക്ക് മുന്നിട്ടുകൊണ്ട്, വമുറാഖിബൻ, നിരീക്ഷിച്ചുകൊണ്ട്, അള്ളാഹു നിന്നെ നോക്കുന്നുണ്ട് എന്ന ആ ഒരു ബോധം മനസ്സിലേക്ക് കൊണ്ടുവന്ന് നിരീക്ഷിച്ചുകൊണ്ട്, വമുഹല്ലിലൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തഹ്ലീൽ ചൊല്ലിക്കൊണ്ട്. സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം, നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദിക്റുകളൊക്കെ പതിവായി ചെല്ലണം. നമ്മളൊക്കെ എങ്ങോട്ടാണ് നാം ഈ ഓടുന്നത്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആക്ക് ഇജാബത്ത് പെട്ടെന്ന് കിട്ടുമെന്ന്. ഒരുപാട് ദിക്റുകൾ, പ്രധാനപ്പെട്ട അദ്കാറുകൾ നിസ്കാരത്തിൻ്റെ ശേഷമുണ്ട്. സുബഹി നിസ്കാരം കഴിഞ്ഞ് ആ ഇരുന്ന ഇരിപ്പിൽ വെച്ചു തന്നെ ആ ദിക്റുകൾ നാം പതിവാക്കുക. നമ്മുടെ സന്താനങ്ങളെ കൊണ്ടത് ശീലിപ്പിക്കുക. എന്നിട്ടോ സുമ്മഷ്തഗിൽ ബിൽ വിർദി, പതിവായി ചെല്ലേണ്ട ചില ദിക്റുകളുണ്ട്, അതിൽ വ്യാപരിക്കുക. ലാ തതകല്ലമൻ, ഭൗതികമായി അനാവശ്യമായി സംസാരിക്കരുത്. കിബിലക്ക് മുന്നിട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ നോട്ടത്തെ നിരീക്ഷിച്ചുകൊണ്ട് ദിക്റുടെ കൂട്ടത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നുൾപ്പെടുത്തി അത് ചൊല്ലിക്കൊണ്ട് കുറേ സമയം സൂര്യോദയം വരെ ഇരിക്കണമെന്നാണ് മഹാന്മാരുടെ നിർദ്ദേശം. അങ്ങനെ സുബഹിക്ക് ശേഷം ഭവ്യതയോടുകൂടെ ഭയത്തോടുകൂടെ ആ സമയം വിനിയോഗിക്കുക. ബി ത്വരീഖത്തിൻ മഅഹൂദത്തിൻ ലി മശായിഖി, തഹ്ലീൽ ചെല്ലുമ്പോൾ മശായിഖന്മാരായ പൂർവ്വകാല മഹാരഥന്മാർക്ക് അവരുടെ ഇടയിൽ അറിയപ്പെട്ടൊരു ശൈലിയുണ്ട്. ആ ശൈലിയിൽ തഹ്ലീൽ ചൊല്ലിക്കൊണ്ട് ലി തറാബിഹി, ആ തഹ്ലീലിലൂടെ നീ കാണാൻ, നാരൻ തീജ്വാലയും വനൂറൻ പ്രഭയും ഹാസില നിനക്ക് ലഭിക്കുന്നതായിട്ട്. നാരൻ എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു, അത് തീജ്വലിപ്പിക്കും, ഉജ്ജ്വലിപ്പിക്കും. മനുഷ്യൻ്റെ ഹൃദയത്തിലുള്ള അനാവശ്യമായ സ്വഭാവങ്ങളെ കരിച്ചു കളയുന്ന തീജ്വാലയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന്. ആ തീജ്വാലയിലൂടെ മനുഷ്യൻ്റെ ഹൃദയത്തെ കാച്ചിയെടുത്ത് അനാവശ്യങ്ങളൊക്കെ നീക്കിക്കളയുമ്പോൾ നൂർ, അള്ളാഹുവിൻ്റെ മാരിഫത്താകുന്ന പ്രഭ അവൻ്റെ ഹൃദയത്തെ തേടിയെത്തും. ഇങ്ങനെ ഈ ജ്വാലയും പ്രഭയും നിനക്ക് ലഭിക്കുന്നതായി കാണാൻ പൂർവികന്മാരായ മശായഹന്മാർക്കിടയിൽ അറിയപ്പെട്ട ശൈലിയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു പറയണം. അത് പറയുമ്പോൾ മനസ്സിലാകുമോ എന്ന് എനിക്കറിയില്ല, കാണിക്കേണ്ടതാണ്. ലാ ഇലാഹ അതൊരു പാർട്ടാണ്, ഇല്ലല്ലാഹു മറ്റൊന്നാണ്. ലാ ഇലാഹ എന്ന് പറയുമ്പോൾ ഹൃദയത്തിൻ്റെ അടിഭാഗത്തു നിന്ന് അവിടേക്ക് തല താഴ്ത്തി വെച്ചിട്ട് ലാ ഇലാഹ പറയുമ്പോൾ വലഭാഗത്തേക്ക് കൊണ്ടുവന്ന് തല ഉയർത്തണം. അഥവാ അള്ളാഹുവല്ലാത്ത മറ്റു ഇലാഹുകളെ മുഴുവനും ഹൃദയത്തിൽ നിന്ന് പറിച്ചു മാറ്റിക്കളയുകയാണ്. തലയുടെ ആക്ഷനിലൂടെ അത് പ്രകടിപ്പിക്കണം. എന്നിട്ട് ഇടതുവശത്തേക്ക് തല കൊണ്ടുവന്ന് നെഞ്ചിൽ ഇല്ലല്ലാഹ് എന്ന് അടിപ്പിക്കണം. അടിക്കുക, തല കൊണ്ട് അടിക്കുക നെഞ്ചിൽ ഇല്ലല്ലാ. ആ അള്ളാഹുവിനെ മനസ്സിലങ്ങോട്ട് ഉറപ്പിക്കുക, രൂഢമൂലമാക്കുക. അപ്പം ലാ ഇലാഹ പറയുമ്പോൾ അള്ളാഹു അല്ലാത്ത മറ്റെല്ലാ ചിന്തകളെയും തല കൊണ്ട് പറിച്ചെറിഞ്ഞിട്ട് ഇല്ലല്ലാഹു എന്ന് പറയുമ്പോൾ ഹൃദയത്തിൽ അള്ളാഹുവിനെ തറപ്പിച്ചുറപ്പിച്ചു പറയുന്നൊരു ശൈലിയാണ് മശായിഖന്മാരുടെ ശൈലി. നമ്മളൊക്കെ സംസാരിക്കുമ്പോൾ ആക്ഷൻ എടുക്കാറില്ലേ? ഫോൺ വിളിക്കുമ്പോൾ പോലും മറ്റുള്ളവനെ കാണാതെ തന്നെ നാം ആക്ഷൻ എടുക്കാറില്ലേ? അത് പ്രകൃതിപരമായ ഒരു ആക്ഷനാണെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹുവിൻ്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് ചെല്ലുന്ന ഒരാൾക്കും ഈ ആക്ഷൻ സ്വമേധയാ വന്നുകൊണ്ടിരിക്കും. ഇതാണ് മശായിഖന്മാരുടെ ത്വരീഖത്ത്. ഇത് കളിയാക്കേണ്ടതല്ല. അതിൻ്റെ വസ്തുത മനസ്സിലാകാതെ പറയുന്നവരാണ് ചിലരൊക്കെ കളിയാക്കുന്നവർ. ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് പറയുമ്പോൾ ഹൃദയത്തിൽ നിന്ന് ഇലാഹിൻ്റെ ആരാധ്യരായ എല്ലാ വസ്തുക്കളെയും ഇച്ഛ ഉൾപ്പെടെ പിഴുതുമാറ്റിയിട്ട് അള്ളാഹുവിനെ സമർപ്പിക്കുന്ന ഒരു ആക്ഷനാണ് തലകൊണ്ട് മശായിഖന്മാർ കാണിച്ചു തന്നത്. അതാണ് ബി ത്വരീഖത്തിൻ മഅഹൂദ എന്ന് പറഞ്ഞത്. ചെയ്തു നോക്കൂ നിങ്ങളൊക്കെ, ഒരു 10 തഹ്ലീൽ മതി. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, എന്ന ആ ഒരു ശൈലിയും ആ ആക്ഷനും എടുത്തിട്ട് ഒരു 10 തവണ മനസ്സറിഞ്ഞ് ചൊല്ലി നോക്കൂ, മനസ്സിൽ നിന്ന് സമാധാനം ഉണ്ടാവുമെന്ന് അറിയോ? അതാണ് മശായിഖന്മാരെ ത്വരീഖത്ത്. ഫയുളീഉ വജ്ഹുൽ ഖൽബി, അങ്ങനെ നീ ചെയ്യുന്നുവെങ്കിൽ ഹൃദയത്തിൻ്റെ മുഖം പ്രകാശിക്കും. ബിന്നൂരിൽ ജലി, നല്ല ജ്വാജ്വല്യമായ പ്രകാശം കൊണ്ട്. വയസീറു മദ്മൂമു ത്വബാഇ ഇല, പ്രകൃതിപരമായി മനുഷ്യന്മാരിലുണ്ടാകുന്ന ദുഷിച്ച ഗുണങ്ങളൊക്കെ നീങ്ങിപ്പോവുകയും ചെയ്യും. അങ്ങനെ നീങ്ങുമ്പോൾ ഫതസീറു അഹ്ലൻ ലിൽ മുശാഹദ, നീ മുഷാഹദയുടെ അർഹനായിത്തീരും. അല്ലത്തി ഹിയ നിഅമത്തുൻ ഉൽമ, അത് വലിയ അനുഗ്രഹമാണല്ലോ. ഫസിർ മുതാഹില, അതുകൊണ്ട് മോനെ അധ്വാനിച്ചുകൊണ്ട് നീ അതിനർഹനാവണം. മുഷാഹദ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ രഹസ്യങ്ങളെ, പ്രപഞ്ച രഹസ്യങ്ങളെ, അസ്മാവിൻ്റെ രഹസ്യങ്ങളെ ഒക്കെ കാണുക എന്നൊരവസ്ഥ. നേരത്തെ പറഞ്ഞ ഹക്കീക്കത്തുണ്ടല്ലോ, അതിലേക്ക് എത്തുന്നൊരവസ്ഥ. ആ മുഷാഹദക്കുള്ള അർഹനായി തീരും നീ. അത് വലിയ നിയമത്താണ്. ഫസിർ മുത്താഹില, ആ നിയമത്ത് ലഭിക്കുന്നതിന് നീ അർഹനായി തീർന്നോ എന്ന് ഉപദേശിക്കുകയാണ്. വലിയ ഉപദേശമാണ്. മഹാന്മാരൊക്കെ ഈ വഴിയിൽ സഞ്ചരിച്ചു. അവർ ദിക്റിൻ്റെ രഹസ്യം അറിഞ്ഞു, മധുരം അവർക്കുണ്ട്. അതുകൊണ്ട് ഇബാദത്ത്, നിസ്കാരം, ദിക്റുകൾ അവർക്ക് രസമായി തോന്നി, ആനന്ദമായി തോന്നി. എന്നെപ്പോലുള്ള ജാഹിലീങ്ങൾക്ക് അതൊരു ഭാരമാണ്. നിസ്കാരം ഒരു ഭാരമാണ്. ഈ ഒരു ഭാരാവസ്ഥ നമുക്കുണ്ടെങ്കിൽ പേടിക്കേണ്ടതാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് തന്നെ പ്രഭാത സമയത്ത് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് അച്ചടക്കത്തോടെ കിബിലക്ക് മുന്നിട്ടിരുന്ന് കുറച്ചെങ്കിലും ദിക്റുകൾ ചൊല്ലിയിട്ട് ആ സമയത്തെ ധന്യമാക്കാൻ നാമൊക്കെ ശ്രമിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഈ പറയുന്ന ഞാൻ ഈ വിഷയത്തിൽ സീറോ പവറിലാണ് ഉള്ളത്. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.